എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വർഷത്തെ +1 അതുപോലെ +2 പരീക്ഷകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വിദ്യാർത്ഥികൾ ഇന്ന് നടന്നിട്ടുണ്ടായിരുന്നത്, അതായത് 19-ാം തീയതി നടന്നിട്ടുണ്ടായിരുന്ന പരീക്ഷ ബയോളജി, അതുപോലെ തന്നെ പൊളിറ്റിക്കൽ സയൻസ്, ഇലക്ട്രോണിക്സ്, അതുപോലെ സംസ്കൃത സാഹിത്യ, അതുപോലെ കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ, ഇംഗ്ലീഷ് ലിറ്ററേച്ചർ എന്നിവയാണ്. അപ്പോൾ ഈ ഒരു പരീക്ഷ നിങ്ങൾക്ക് എങ്ങനെയാണ്, ഈസി ആയിട്ടാണോ ഉണ്ടായിരുന്നത്? പഠിച്ചിട്ടുള്ള ഭാഗങ്ങളിൽ നിന്നും ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ടായിരുന്നോ? ആ ഒരു വന്നിട്ടുള്ള ക്വസ്റ്റ്യൻസ് കറക്റ്റായിട്ട് എഴുതാനായിട്ട് സാധിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യം നിങ്ങൾ താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ എത്ര മാർക്ക് ലഭിക്കും, അതായത് ജയിക്കാനുള്ള മാർക്ക് കിട്ടുമോ എന്നുള്ളത് നിങ്ങൾ താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ 21-ാം തീയതി, അതായത് ഈ ഒരു വ്യാഴാഴ്ചയുള്ള എക്സാമിനേഷൻ നിങ്ങൾക്ക് പാർട്ട് 1 ആയിട്ടുള്ള ഇംഗ്ലീഷാണ് +2 വിദ്യാർത്ഥികൾക്കുള്ള എക്സാമിനേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ നന്നായിട്ട് പഠിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി വിദ്യാർത്ഥികൾക്ക് +1 വിദ്യാർത്ഥികൾക്കുള്ള ഇന്ന് നടന്നിട്ടുണ്ടായിരുന്ന എക്സാമിനേഷൻ ജിയോഗ്രഫി, മ്യൂസിക്, അതുപോലെ സോഷ്യൽ വർക്ക്, അതുപോലെ ജിയോളജി, അക്കൗണ്ടൻസി എന്നിവയായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ പരീക്ഷ ഈസി ആയിട്ടാണോ ഉണ്ടായിരുന്നത് എന്നുള്ളത് താഴെ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് 80 മാർക്കിലെ വിഷയത്തിൽ നിങ്ങൾക്ക് ഈ ഒരു 24ഉം അതുപോലെ തന്നെ 60 മാർക്കുള്ള വിഷയം പരീക്ഷയായിട്ടുണ്ടായിരുന്ന വിദ്യാർത്ഥികൾക്ക് 18 മാർക്കും ലഭിക്കുമോ എന്നുള്ള കാര്യം താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അതുപോലെ അതിൽ കൂടുതൽ മാർക്ക് കിട്ടുമോ എന്നുള്ളതും കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഇനി വിദ്യാർത്ഥികൾക്ക് 21-ാം തീയതിയുള്ള എക്സാമിനേഷൻ ഹോം സയൻസ്, അതുപോലെ ഗാന്ധിയൻ സ്റ്റഡീസ്, അതുപോലെ ഫിലോസഫി, ജേർണലിസം, അതുപോലെ കമ്പ്യൂട്ടർ സയൻസ്, അതുപോലെ സ്റ്റാറ്റിസ്റ്റിക്സ് എന്നിവയാണ് 21-ാം തീയതി വ്യാഴാഴ്ച നടക്കുന്ന എക്സാമിനേഷൻ ഉള്ളത്. അപ്പോൾ വിദ്യാർത്ഥികൾ നന്നായിട്ട് പഠിച്ച് നല്ല മാർക്ക് വാങ്ങിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ +2 വിദ്യാർത്ഥികൾക്ക് പാർട്ട് 1 ആയിട്ടുള്ള ഇംഗ്ലീഷാണ്. അപ്പോൾ നിങ്ങളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ മാക്സിമം പഠിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ കഴിഞ്ഞ പരീക്ഷയെക്കുറിച്ച്, അതായത് ഇന്നത്തെ ഈ ഒരു കഴിഞ്ഞ പരീക്ഷയെക്കുറിച്ച് നിങ്ങൾ പ്രത്യേകിച്ച് ആലോചിച്ച് ടെൻഷനൊന്നും അടിക്കേണ്ട, അതുപോലെ പേടിക്കേണ്ട യാതൊരു ആവശ്യമില്ല. കാരണം ഓൾറെഡി ഈ ഒരു പരീക്ഷ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ ഈ ഒരു പരീക്ഷയെക്കുറിച്ച് ആലോചിച്ച ശേഷം പ്രത്യേകിച്ച് ടെൻഷൻ അടിച്ചതുകൊണ്ടൊന്നും പ്രത്യേകിച്ച് കാര്യമില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ അടുത്ത പരീക്ഷയ്ക്ക് നന്നായിട്ട് പഠിച്ച് നല്ല മാർക്ക് വാങ്ങിക്കാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം നിങ്ങൾക്ക് 80-ൽ ജയിക്കാനായിട്ട് നിങ്ങൾക്ക് ഒരു വർഷം വേണ്ടത് 24 മാർക്കാണ്. അതുപോലെ തന്നെ 60 മാർക്കിലാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു 18 മാർക്കാണ് വേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് ടോട്ടലായിട്ട് 2 വർഷം കൂടിയിട്ട്, അതായത് +1 +2 ടോട്ടലായിട്ട് ഈ ഒരു 36 മാർക്കാണ്. 80-ലല്ല 60 മാർക്കിൽ 36 മാർക്കും 80-ൽ 48 മാർക്കുമാണ് TE mark ടോട്ടലായിട്ട് നിങ്ങൾക്ക് എഴുത്ത് പരീക്ഷയിൽ നിങ്ങൾക്ക് 2 വർഷം കൂടിയിട്ട് ആ ഒരു മാർക്ക് വേണ്ടത്. അതായത് ഈ ഒരു 60 മാർക്കിൽ 36ഉം 80 മാർക്കിൽ 48 മാർക്കുമാണ് ജയിക്കാനായിട്ട് നിങ്ങൾക്ക് വേണ്ട മാർക്ക് എന്ന് പറയുന്നത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് +1-നായാലും അല്ലെങ്കിൽ +2-നായാലും എങ്ങനെ ഏത് വർഷത്തിലെ വിഷയത്തിന് ആ ഒരു TE ആയിട്ട് വാങ്ങിച്ചു കഴിഞ്ഞാലും ടോട്ടൽ നോക്കുന്ന സമയത്ത് 80 മാർക്കിൻ്റെ വിഷയത്തിൽ 36ഉം അത് 36-ൽ 48ഉം 60 മാർക്കിൻ്റെ വിഷയത്തിൽ 36 മാർക്കുമാണ് നിങ്ങൾക്ക് ജയിക്കാനായിട്ട് വേണ്ടത്. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾക്ക് മാർക്ക് കിട്ടുകയാണെങ്കിൽ നിങ്ങൾ +2 D+ ഗ്രേഡിന് മുകളിലായിട്ട് നിങ്ങൾ പാസ്സാകും. കാരണം ഈ ഒരു 36ഉം 48ഉം എന്ന് പറയുന്നത് D+ ഗ്രേഡാണ് വരിക. അതേസമയം നിങ്ങൾക്ക് ഇതിനോടൊപ്പം CE mark, അതുപോലെ പ്രാക്ടിക്കലുള്ള വിഷയത്തിന് പ്രാക്ടിക്കൽ മാർക്ക്, ഇതൊക്കെ വരുന്ന സമയത്ത് ആ ഒരു ഗ്രേഡ് മാറിയിട്ട് ഏകദേശം C, C+ ആ ഒരു റേഞ്ചിലേക്ക് മാറ്റപ്പെടും. അപ്പോൾ വിദ്യാർത്ഥികൾ നന്നായിട്ട് പഠിച്ച് പരീക്ഷ എഴുതാനായിട്ട് ശ്രദ്ധിക്കുക. അതായത് ഇനി ഏകദേശം കുറച്ച് പരീക്ഷ കൂടി മാത്രമേ നിങ്ങൾക്കുള്ളൂ. അപ്പോൾ അതായത് 3 പരീക്ഷയും കൂടി മാത്രമേ ഇനിയുള്ളൂ. അപ്പോൾ എല്ലാ വിദ്യാർത്ഥികൾക്കും ആ രീതിയിൽ 3 പരീക്ഷ ഉണ്ടായിരിക്കില്ല.
അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾ നന്നായിട്ട് പഠിച്ചിട്ട് പരീക്ഷ എഴുതുക. അപ്പോൾ നിങ്ങളെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ മാർക്ക് വാങ്ങിക്കാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം ഈ ഒരു പരീക്ഷാ സമയത്ത് നിങ്ങൾ നന്നായിട്ട് പഠിച്ച് മാർക്ക് വാങ്ങിക്കുക. കാരണം പരീക്ഷ കഴിഞ്ഞ ശേഷം പിന്നീട് ആ ഒരു ഘട്ടത്തിൽ പഠിച്ചാൽ മതിയായിരുന്നു എന്നുള്ളത് ആലോചിച്ചത് കൊണ്ട് പ്രത്യേകിച്ച് ഒരു ഗുണം ഉണ്ടാവില്ല. കാരണം പരീക്ഷയുടെ സമയത്ത് പഠിച്ചാൽ മാത്രമേ ആ ഒരു ഘട്ടത്തിൽ നല്ല മാർക്ക് കിട്ടുള്ളൂ. അല്ലാതെ പിന്നീട് അതിനെക്കുറിച്ച് ചിന്തിച്ചത് കൊണ്ട് നിങ്ങൾക്ക് മാർക്ക് കൂടുകയൊന്നുമില്ല. അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾ നന്നായിട്ട് പഠിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി വിദ്യാർത്ഥികൾ ചോദിച്ചിട്ടുണ്ടായിരുന്ന പ്രധാനപ്പെട്ട കാര്യമാണ് CE mark ലഭിച്ചാൽ വിദ്യാർത്ഥി ജയിക്കുമോ എന്നുള്ളത്. CE mark ലഭിച്ചു കഴിഞ്ഞാൽ വിദ്യാർത്ഥി ജയിക്കില്ല. അക്കാര്യം വിദ്യാർത്ഥികൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അതായത് +2 വിദ്യാർത്ഥികളുടെ കാര്യത്തിലാണ് CE mark. അതായത് നിങ്ങൾ 10ാം ക്ലാസ്സിലൊക്കെ ആണെങ്കിൽ CE mark ഉണ്ടെങ്കിൽ തന്നെ നിങ്ങൾ കുറച്ച് മാർക്ക് വാങ്ങിച്ചു കഴിഞ്ഞാൽ ആ ഒരു SSLC, അതായത് 10ാം ക്ലാസ് ജയിക്കുമെന്ന് പറയാം. അതേസമയം +1 +2 പാസ്സാവണമെങ്കിൽ, അതായത് +2 ടോട്ടലായിട്ട് +1 +2 ടോട്ടലായിട്ട് പാസ്സാവണമെന്നുണ്ടെങ്കിൽ TE mark നിങ്ങൾ മിനിമം ആയിട്ടുള്ള 2 വർഷം കൂടിയിട്ടുള്ള 36 60 മാർക്കിലും അതുപോലെ തന്നെ 48 മാർക്ക് 80 മാർക്കിൻ്റെ വിഷയത്തിലും നേടിയിരിക്കണം. അപ്പോൾ ഇങ്ങനെ നേടിയിട്ടില്ലെങ്കിൽ ആ ഒരു വിദ്യാർത്ഥി ആ ഒരു സബ്ജക്റ്റ് ഫെയിൽഡ് ആവുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾ ഈ ഒരു CE mark കിട്ടിയിട്ട് ജയിക്കുമെന്നുള്ളത് കരുതേണ്ടതില്ല. TE mark നിങ്ങൾ എഴുതിയിട്ട് 2 വർഷം കൂടിയിട്ടുള്ള TE mark 60-ൽ 36 80-ൽ 48 മാർക്കും നിങ്ങൾ നേടിയിട്ടുണ്ടെങ്കിൽ മാത്രമേ ജയിക്കുള്ളൂ. ഇനി വിദ്യാർത്ഥികൾ ചോദിക്കുന്ന പ്രധാനപ്പെട്ട കാര്യമാണ്, ഈ ഒരു +1-ൽ എനിക്ക് ലഭിച്ചിട്ടുണ്ടായിരുന്ന മാർക്ക് എന്ന് പറയുന്നത് 18 മാർക്കാണ്. അതായത് ഈ ഒരു 18 മാർക്കാണ് കിട്ടിയിട്ടുള്ളതെന്ന് കരുതുക. അപ്പോൾ +1-ൽ നിങ്ങൾക്ക് 18 മാർക്കാണ് കിട്ടിയിട്ടുള്ളതെന്ന് കരുതുക. അങ്ങനെയെങ്കിൽ ആ ഒരു വിദ്യാർത്ഥിക്ക് +2 പരീക്ഷയ്ക്ക് ആ ഒരു 18 കിട്ടിയിട്ടില്ല, അതിന് പകരം നിങ്ങൾക്ക് 12 മാർക്കാണ് കിട്ടിയിട്ടുള്ളതെന്ന് കരുതുക. അതായത് +1-ൽ ഉദാഹരണത്തിന് കെമിസ്ട്രി വിഷയമെടുക്കാം. അതാകുമ്പോൾ നിങ്ങൾക്ക് 36 മാർക്കാണ് ടോട്ടൽ വേണ്ടത്. അതായത് ഓരോ വർഷവും 18 അല്ലെങ്കിൽ ടോട്ടലായിട്ട് 36 മാർക്കുമാണ് നിങ്ങൾ വാങ്ങിക്കേണ്ടത്. അപ്പോൾ ഇതിൽ ഏത് രീതിയിലും നിങ്ങൾക്ക് ആ ഒരു കെമിസ്ട്രി ജയിക്കാൻ സാധിക്കും. അപ്പോൾ +1-ൽ നിങ്ങൾക്ക് 18 മാർക്ക് ജസ്റ്റ് പാസ്സായിട്ടാണ് TE mark കിട്ടിയിട്ടുള്ളതെന്ന് കരുതുക. അങ്ങനെയുള്ള ആ ഒരു വിദ്യാർത്ഥിക്ക് +2 പരീക്ഷ ലഭിച്ച മാർക്ക് 12 മാർക്കാണ്. അപ്പോൾ ആ ഒരു വിദ്യാർത്ഥിക്ക് ആ ഒരു ബാക്കിയുള്ള 5 മാർക്ക് അല്ലെങ്കിൽ അതായത് 6 മാർക്ക് തന്നിട്ട് നിങ്ങളെ ജയിപ്പിക്കുമോ എന്നുള്ളത് കുറച്ച് വിദ്യാർത്ഥികളെങ്കിലും ചോദിക്കുന്ന കാര്യമാണ്. അല്ലെങ്കിൽ 12 മാർക്ക് കിട്ടിക്കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുക എന്നുള്ളതും ചോദിക്കുന്ന കാര്യമാണ്. അപ്പോൾ നിങ്ങൾക്ക് 12 മാർക്കാണ്, അതായത് +1-ൽ ഈ ഒരു ജയിക്കാൻ വേണ്ട ജസ്റ്റ് പാസ് മാർക്ക് കിട്ടി, 18 മാർക്ക് കിട്ടിയിട്ടുണ്ട്. അതേസമയം +2-ൽ 18 കിട്ടിയില്ല, പകരം 12 കിട്ടിയിട്ടുള്ളതെങ്കിൽ ആ ഒരു വിദ്യാർത്ഥി ആ ഒരു സബ്ജക്റ്റ് ഫെയിൽഡ് ആവുന്നതായിരിക്കും. അപ്പോൾ അങ്ങനെ ഫെയിൽഡ് ആയി കഴിഞ്ഞാൽ പ്രത്യേകിച്ച് നിങ്ങൾ ടെൻഷനൊന്നും അടിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. നിങ്ങൾ ചെയ്യേണ്ടത് +2-വിൻ്റെ റിസൾട്ട് വന്ന ശേഷമാണ് സേ പരീക്ഷയ്ക്കുള്ള നോട്ടിഫിക്കേഷൻ വരിക. അപ്പോൾ ആ ഒരു ഘട്ടത്തിൽ നിങ്ങൾ സേ പരീക്ഷയ്ക്ക് രജിസ്ട്രേഷൻ ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ആ ഒരു 12 അതായത് 18 മാർക്ക് വാങ്ങിക്കുന്നതിന് പകരം, അതായത് നിങ്ങൾക്ക് ജയിക്കാനായിട്ട് ഇതിൻ്റെ ബാക്കിയായിട്ടുള്ള ആ ഒരു നിങ്ങൾ 6 മാർക്കല്ല വാങ്ങിക്കേണ്ടത്, 6 മാർക്ക് വാങ്ങിച്ചു കഴിഞ്ഞാൽ പരാജയപ്പെടും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിനോടൊപ്പം ആ ഒരു കുറവുള്ള 6 മാർക്കും കൂടി, അതായത് ടോട്ടൽ 18 മാർക്ക് നിങ്ങൾ അതായത് +2 സേ പരീക്ഷയ്ക്ക് വാങ്ങിയിരിക്കണം. അല്ലാതെ നിങ്ങൾ ഈ ഒരു ഇതിൻ്റെ ബാക്കി വാങ്ങിയ ശേഷം ഈ ഒരു സേയുടെയും +2വിൻ്റെയും കൂട്ടിയിട്ട് ടോട്ടൽ കിട്ടിയിട്ടാണ് ആ ഒരു പാസ് മാർക്ക് നോക്കുക എന്നുള്ളത് കരുതരുത്.
നിങ്ങൾക്ക് സേ പരീക്ഷയിൽ നിങ്ങൾ ആദ്യം ജയിക്കാനായിട്ട്, അതായത് +2 പരീക്ഷ എഴുതുന്ന സമയത്ത് നിങ്ങൾക്ക് ജയിക്കാനായിട്ട് എത്ര മാർക്ക് നിങ്ങൾ നേടിയിരിക്കണം, ആ ഒരു മാർക്ക് തന്നെയാണ് ഈ ഒരു +2 സേ പരീക്ഷയ്ക്കും രജിസ്ട്രേഷൻ ചെയ്ത് പരീക്ഷ എഴുതുന്ന സമയത്ത് നേടേണ്ടത്. കാരണം പല വിദ്യാർത്ഥികളും ചോദിക്കുന്നൊരു ഡൗട്ടായതുകൊണ്ടാണ്, അതായത് +2 പബ്ലിക് എക്സാമിനേഷന് കിട്ടിയ മാർക്കിൻ്റെ ബാക്കി മാർക്കാണോ സേ പരീക്ഷയ്ക്ക് വാങ്ങിക്കേണ്ടത് എന്നുള്ളത്. ഒരിക്കലുമല്ല. +2 പബ്ലിക് എക്സാമിനേഷൻ എഴുതുന്ന സമയത്ത് നിങ്ങൾക്ക് +1-ന് കുറവുള്ളതും അതുപോലെ +2 ജയിക്കാനായിട്ട് എത്ര മാർക്ക് വേണോ ആ ഒരു മാർക്കും കൂടി എത്ര മാർക്ക് നിങ്ങൾ വാങ്ങിക്കണം എന്ന് കരുതി ആ ഒരു മാർക്ക് തന്നെ +2 സേ പരീക്ഷയ്ക്കും എഴുതി വാങ്ങിക്കേണ്ടതാണ്. അതായത് +2 പരീക്ഷയിൽ ടോട്ടലായിട്ട് ജയിക്കാൻ സാധിക്കാതിരുന്ന വിദ്യാർത്ഥികൾക്ക് ജയിക്കാനായിട്ട് നൽകുന്ന ഒരു അവസരമാണ് സേ പരീക്ഷ എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ എത്ര മാർക്ക് സേ പരീക്ഷയ്ക്ക് ജയിക്കാനായിട്ട് വാങ്ങിക്കണം എന്നുള്ളത് വിദ്യാർത്ഥികൾക്കുള്ള ഒരു ഡൗട്ടായിരിക്കും. അപ്പോൾ നിങ്ങൾ ആദ്യം തന്നെ ആ ഒരു വിഷയം 60 മാർക്കിലാണോ അല്ലെങ്കിൽ 80 മാർക്കിലാണോ എന്നുള്ളത് നോക്കുക. 60-ലാണെങ്കിൽ നിങ്ങൾക്ക് 36 ജയിക്കാൻ വേണ്ടത്, 80-ലാണെങ്കിൽ നിങ്ങൾക്ക് 48 മാർക്കാണ് 2 വർഷം കൂടി ജയിക്കാനായിട്ട് വേണ്ടത്. അപ്പോൾ നിങ്ങൾ അതിൽ നിന്നും നിങ്ങൾക്ക് +1-ന് കിട്ടിയിട്ടുണ്ടായിരുന്ന ആ ഒരു സബ്ജക്റ്റിൻ്റെ മാർക്ക് കുറച്ച് കഴിഞ്ഞാൽ എത്ര കിട്ടുന്നുവോ അതാണ് നിങ്ങൾക്ക് ജയിക്കാനായിട്ട് വേണ്ടത്. അതായത് ആ ഒരു ടോട്ടൽ ജയിക്കാൻ വേണ്ട മാർക്കിൽ നിന്നും +1-ന് നിങ്ങൾക്ക് ലഭിച്ച TE mark എത്രയാണോ ആ ഒരു മാർക്കിനെ കുറച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എത്ര തുക ലഭിക്കുന്നുവോ ആ ഒരു തുകയാണ് നിങ്ങൾ ആ ഒരു പരീക്ഷയിൽ ജയിക്കാനായിട്ട് വാങ്ങിക്കേണ്ടത്. ഇപ്പോൾ ഉദാഹരണത്തിന് ഒരു വിദ്യാർത്ഥിക്ക് കെമിസ്ട്രിയിൽ +1-ന് ലഭിച്ചിട്ടുണ്ടായിരുന്ന മാർക്ക് 18 മാർക്കാണ്. അങ്ങനെയെങ്കിൽ 36-ൽ നിന്നും 18 കുറച്ച് കഴിഞ്ഞാൽ ബാക്കിയുള്ള 18 മാർക്കാണ് ആ ഒരു വിദ്യാർത്ഥി +2 സേ പരീക്ഷയിൽ വാങ്ങിക്കേണ്ടത്. അപ്പോൾ വിദ്യാർത്ഥികൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് മാർക്ക് കുറഞ്ഞു അല്ലെങ്കിൽ ജയിക്കില്ല എന്നൊക്കെ കരുതി നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട യാതൊരുവിധ ആവശ്യമില്ല. കാരണം വിദ്യാർത്ഥികൾ നിങ്ങൾക്ക് ഇപ്പോൾ ശ്രമിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നന്നായിട്ട് നല്ല മാർക്ക് വാങ്ങിക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ അഥവാ നിങ്ങൾക്ക് ജയിക്കാനുള്ള മാർക്ക് കിട്ടിയിട്ടില്ല, അത് കിട്ടില്ല എന്നാണെങ്കിലും നിങ്ങൾ ചെയ്യേണ്ടത്, അഥവാ നിങ്ങൾ റിസൾട്ട് വന്ന ശേഷം ആ ഒരു സബ്ജക്റ്റ് ഫെയിൽഡ് ആയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഉടൻ തന്നെ +2 സേ പരീക്ഷയ്ക്ക് രജിസ്ട്രേഷൻ ചെയ്യുക. അതായത് രജിസ്ട്രേഷൻ ഏകദേശം റിസൾട്ട് വന്ന് ഏകദേശം 2 ദിവസത്തിനുള്ളിൽ തന്നെ രജിസ്ട്രേഷൻ വരും. ഏകദേശം 4 ദിവസമാണ് രജിസ്ട്രേഷനായിട്ട് സമയം ലഭിക്കുക. അതിനുശേഷം ഏകദേശം ജൂൺ മാസം അവസാനത്തോടെ പരീക്ഷ ഉണ്ടാവും. അപ്പോൾ 25 ദിവസത്തോളമാണ് പഠിക്കാനായിട്ട് സമയം ലഭിക്കുള്ളൂ. അപ്പോൾ ആ ഒരു സമയത്ത് തന്നെ പരീക്ഷ നടന്ന് പെട്ടെന്ന് തന്നെ അതിൻ്റെ റിസൾട്ടൊക്കെ വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ടത്, അഥവാ മാർക്ക് കുറഞ്ഞിട്ടുണ്ടെങ്കിൽ സേ പരീക്ഷ എഴുതിയിട്ട് ജയിക്കാം. എത്ര വിഷയം പരാജയപ്പെട്ടാലും നിങ്ങൾക്ക് സേ പരീക്ഷ എഴുതാൻ സാധിക്കുന്നതാണ്. ഇനി വിദ്യാർത്ഥികളുടെ +2 സർട്ടിഫിക്കറ്റിൻ്റെ റിസൾട്ട്, അതായത് +2-ൻ്റെ റിസൾട്ട് എപ്പോഴാണ് വരിക, സർട്ടിഫിക്കറ്റിൽ എന്തൊക്കെ ഡീറ്റെയിൽസ് ആണ് ഉണ്ടാവുക എന്നുള്ളത് പറയാം. അപ്പോൾ വിദ്യാർത്ഥികളുടെ +2-ൻ്റെ റിസൾട്ട് സാധാരണഗതിയിൽ വരുന്നത് ഈ ഒരു, അതായത് നിങ്ങളുടെ മെയ് 20-ാം തീയതിക്ക് ശേഷമായിരിക്കും. അതായത് മെയ് 20-ാം തീയതിക്ക് മുൻപായിട്ട് SLCയുടെ റിസൾട്ടാണ് വരിക. അപ്പോൾ അതിനുശേഷം ഏകദേശം 2 ദിവസം 3 ദിവസത്തിന് ശേഷം തന്നെ ഈ ഒരു +2-ൻ്റെ റിസൾട്ടും വരുന്നതാണ്. അപ്പോൾ കഴിഞ്ഞ വർഷം മെയ് 25-ാം തീയതിയാണ് +2-ൻ്റെ റിസൾട്ട് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്തവണ ഏകദേശം മെയ് 17 അല്ലെങ്കിൽ 20-ന് ശേഷമായിരിക്കും റിസൾട്ട് വരിക. അപ്പോൾ നിങ്ങൾക്ക് മാക്സിമം മെയ് 20-ാം തീയതിക്ക് ശേഷം റിസൾട്ട് വരും എന്നുള്ള കാര്യത്തിൽ നിങ്ങൾക്ക് ആ ഒരു കാര്യം, അതായത് നിങ്ങൾക്ക് ഉറപ്പാക്കാവുന്നതാണ്. അപ്പോൾ അതുപോലെ തന്നെ +1 വിദ്യാർത്ഥികളുടെ റിസൾട്ട് വരിക ഏകദേശം ജൂലൈ മാസത്തോടെയാണ് വരിക. അതുപോലെ വിദ്യാർത്ഥികളുടെ +2-ൻ്റെ സർട്ടിഫിക്കറ്റിൽ നിങ്ങളുടെ എന്തൊക്കെ ഡീറ്റെയിൽസാണ് ഉണ്ടാവുക എന്നുള്ളതാണ്. ഒന്നാമതായിട്ട് നിങ്ങളുടെ പേരുണ്ടാവും, എന്താണ് നിങ്ങളുടെ പേര്, അതുപോലെ തന്നെ നിങ്ങൾ ഏത് ഗ്രൂപ്പാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾ കമ്പ്യൂട്ടർ സയൻസ് അല്ലെങ്കിൽ ബയോളജി സയൻസ് ഒക്കെ ഏത് സയൻസ് എടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ആ ഒരു സർട്ടിഫിക്കറ്റിൽ സയൻസ് ആണ് എന്നാണ്, അതായത് നിങ്ങളുടെ ആ ഒരു ഏത് സയൻസ് ആണെന്നുള്ളത് രേഖപ്പെടുത്തിയിട്ടുണ്ടാവില്ല. അതിന് പകരം സയൻസ് എന്ന് പറഞ്ഞുകൊണ്ടാണ് നിങ്ങളുടെ ആ ഒരു കോഴ്സ് രേഖപ്പെടുത്തിയിട്ടുണ്ടാവുക. അതുപോലെ തന്നെ വിദ്യാർത്ഥികളുടെ, അതായത് നിങ്ങളുടെ ആ ഒരു സയൻസ് എന്ന് പറഞ്ഞുകൊണ്ടാണ് രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ നിങ്ങൾ ഹയർ സ്റ്റഡീസിന് എലിജിബിൾ ആണോ അല്ലയോ എന്നുള്ളത് രേഖപ്പെടുത്തിയിട്ടുണ്ടാവും. അതായത് എലിജിബിൾ ഫോർ ഹയർ സ്റ്റഡീസ് അല്ലെങ്കിൽ പരാജയപ്പെട്ടുവെങ്കിൽ not eligible for higher studies എന്ന് പറഞ്ഞുകൊണ്ടാണ് കാണാൻ സാധിക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഗ്രേസ് മാർക്ക് ഉണ്ടെങ്കിൽ ഗ്രേസ് മാർക്ക് അവാർഡഡ് എന്ന് പറഞ്ഞുകൊണ്ട് അതിന് മുകളിലായിട്ടുണ്ടാവും. അപ്പോൾ ഗ്രേസ് മാർക്ക് ഇല്ലെങ്കിൽ ഗ്രേസ് മാർക്ക് അവാർഡ് ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഉണ്ടാവും. അതുപോലെ തന്നെ നിങ്ങളുടെ ഫസ്റ്റ് ഇയറിലെ mark, TE mark, CE mark, അതുപോലെ ടോട്ടൽ മാർക്ക് എന്നിവ രേഖപ്പെടുത്തിയിട്ടുണ്ടാവും. പ്രാക്ടിക്കലിൻ്റെ മാർക്ക് അത് ആ ഒരു കോളം അതിൽ ഉണ്ടാവില്ല. അതേസമയം അതിന് പകരം GM എന്ന് പറഞ്ഞുകൊണ്ടുണ്ടാവും. അതായത് ഗ്രേസ് മാർക്ക് എന്ന് പറഞ്ഞുകൊണ്ട് കാണാൻ സാധിക്കും. അതിൽ ഓരോ വിഷയത്തിനും എത്രത്തോളം ഗ്രേസ് മാർക്ക് ലഭിച്ചിട്ടുണ്ടെന്നുള്ള ഡീറ്റെയിൽസ് രേഖപ്പെടുത്തിയിട്ടുണ്ടാവും. അതുപോലെ സെക്കൻഡ് ഇയറിൻ്റെ മാർക്കും അതിൽ ഉണ്ടാവും. അതിൽ നിങ്ങൾക്ക് TE, CE, അതുപോലെ PE, ഇതിനോടൊപ്പം തന്നെ GM എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പേജും കാണാൻ സാധിക്കും. അതിൽ നിങ്ങൾക്ക് പേജെല്ലാം കോളം കാണാൻ സാധിക്കും. അതിൽ നിങ്ങൾക്ക് ഏതാണ് എത്ര മാർക്കാണ് ഗ്രേസ് മാർക്കായിട്ട് ലഭിച്ചിട്ടുള്ളത് എന്നുള്ളത് രേഖപ്പെടുത്തിയിട്ടുണ്ടാവും. അതുപോലെ തന്നെ ഗ്രേസ് മാർക്ക് ഇല്ലാത്തവർക്ക് അവിടെ ആ ഒരു ഗ്രേസ് മാർക്കിൻ്റേത് ഉണ്ടാവില്ല. അതുപോലെ തന്നെ അതായത് ഗ്രേസ് മാർക്ക് ഒന്നും രേഖപ്പെടുത്തിയില്ലെങ്കിൽ അവിടെ ജസ്റ്റ് GM എന്ന് പറഞ്ഞുകൊണ്ട് മാത്രമേ കാണാൻ സാധിക്കുള്ളൂ. അതിൽ എവിടെയും ഒന്നും രേഖപ്പെടുത്തിയില്ല, അതായത് ഒരു മാർക്കും ഇല്ല എന്നുള്ളതാണ് ഉണ്ടാവുക. അതുപോലെ കമ്പൈൻഡ് ലിസ്റ്റ് ഉണ്ടാകും. അതായത് ഫസ്റ്റ് ഇയറിലെ മാർക്ക്, സെക്കൻഡ് ഇയറിലെ മാർക്ക്, പ്ലസ് വണ്ണും പ്ലസ് ടുവും കൂടി ഉള്ള ടോട്ടൽ മാർക്ക്. അപ്പോൾ അതിൽ TE എത്ര കിട്ടി, CE എത്ര കിട്ടി, പ്രാക്ടിക്കൽ എത്ര കിട്ടി, അതുപോലെ ഗ്രേസ് മാർക്ക് എത്ര കിട്ടി, അതുപോലെ ടോട്ടൽ എത്രയാണെന്നുള്ള ഡീറ്റെയിൽസ് രേഖപ്പെടുത്തിയിട്ടുണ്ടാകും. അതിനുശേഷം നിങ്ങൾക്ക് ആ ഒരു ഭാഗത്ത് തന്നെ നിങ്ങൾക്ക് ഏത് ഗ്രേഡാണ് ലഭിച്ചിട്ടുള്ളത്, ഓരോ വിഷയത്തിലും ആ ഒരു വിഷയത്തിന് എത്ര ഗ്രേഡാണ് കിട്ടിയുള്ളത് എന്നുള്ളത് രേഖപ്പെടുത്തിയിട്ടുണ്ടാകും. അപ്പോൾ നിങ്ങൾക്കറിയാം ഈ ഒരു 60 മാർക്കിൻ്റെ സബ്ജക്റ്റിൽ ജയിക്കാനായിട്ട് 2 വർഷം കൂടി 36ഉം അതുപോലെ തന്നെ 80 മാർക്ക് വിഷയത്തിൽ 48 മാർക്കുമാണ് 2 വർഷം കൂടി ടോട്ടലായിട്ട് വേണ്ടത്. അപ്പോൾ ഇങ്ങനെ ലഭിക്കുന്ന സാഹചര്യത്തിൽ നിങ്ങൾക്ക് ഏകദേശം D+ ഗ്രേഡാണ് ഇതിന് കിട്ടുക. നിങ്ങൾക്ക് ഇതിന് താഴെയാണ് ലഭിക്കുന്നതെങ്കിൽ ഡി ഗ്രേഡാണ് കിട്ടുക. ഡി ഗ്രേഡ് ആണെങ്കിൽ ഫെയിൽഡ് ആണ്. അതായത് 36 48 കിട്ടിയിട്ടില്ലെങ്കിൽ ഡി ഗ്രേഡാണ്, ഫെയിൽഡ് ആണ് ഉണ്ടാവുക. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്ക് ചിലപ്പോൾ D+ grade തന്നെ നിങ്ങളുടെ സർട്ടിഫിക്കറ്റിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടാകാം. പക്ഷെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു മിനിമം മാർക്ക് ജയിക്കാനുള്ള കിട്ടിയിട്ടില്ലെങ്കിൽ not eligible for higher studies എന്ന് പറഞ്ഞുകൊണ്ടാണ് കാണാനായിട്ട് സാധിക്കുക. അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾ നന്നായിട്ട് പഠിച്ച് നല്ല മാർക്ക് വാങ്ങിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ നിങ്ങൾക്ക് ഏത് ഗ്രേഡാണ് രേഖപ്പെടുത്തി അത് നൽകിയിട്ടുള്ളത് എന്നുള്ളത് നൽകിയിട്ടുണ്ടാവും. അതുപോലെ തന്നെ ഇതിനോടൊപ്പം നിങ്ങൾക്ക് D+ മാത്രമല്ല നിങ്ങൾക്കുണ്ടാവുക. കാരണം പ്രാക്ടിക്കലിൻ്റെ മാർക്ക് അതുപോലെ CE mark എന്നിവ കൂട്ടുന്ന സമയത്ത് ഈ ഒരു നിങ്ങൾക്ക് ലഭിക്കുന്ന പല വിദ്യാർത്ഥികൾക്കുമുള്ള ഗ്രേഡ് എന്ന് പറയുന്നത് CO അല്ലെങ്കിൽ C+ ഗ്രേഡോ ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ നന്നായിട്ട് പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിയാണെങ്കിൽ നിങ്ങൾക്ക് മിനിമം ഒരു C, C+ grade, അതായത് ജസ്റ്റ് പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിയാണെങ്കിൽ ആ ഒരു ഗ്രേഡ് കിട്ടും. ബാക്കിയുള്ളവർക്ക് നിങ്ങൾ പഠിക്കുന്നതിനനുസരിച്ച് A+ വരെ ലഭിക്കുന്നതാണ്. അപ്പോൾ ഏത് ഗ്രേഡാണ് ഓരോ കോഴ്സിനും ലഭിച്ചിട്ടുള്ളത് എന്നുള്ളത് രേഖപ്പെടുത്തിയിട്ട് അങ്ങനെ 6 സബ്ജക്റ്റിൻ്റെ ഡീറ്റെയിൽസും രേഖപ്പെടുത്തിയിട്ടുണ്ടാകും. അപ്പോൾ അതിന് താഴെ നിങ്ങൾക്ക് ആ ഒരു സ്കൂളിൻ്റെ അതിന് ഡീറ്റെയിൽസ്, അതായത് സ്കൂളിൻ്റെ ഡീറ്റെയിൽസ് ഉണ്ടാവില്ല. ഇത്ര മാത്രമാണ് നിങ്ങളുടെ ആ ഒരു സർട്ടിഫിക്കറ്റിൽ, അതായത് സർട്ടിഫിക്കറ്റിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടാവുക. ഇതേ രീതിയിൽ തന്നെയാണ് നിങ്ങൾ റിസൾട്ട് ചെക്ക് ചെയ്യുന്ന സമയത്തും ആ ഒരു ഡീറ്റെയിൽസാണ് നിങ്ങളുടെ ആ ഒരു സർട്ടിഫിക്കറ്റല്ല, അതായത് നിങ്ങളുടെ റിസൾട്ടിൽ ഉണ്ടാവുക. അപ്പോൾ അതിൽ നിങ്ങൾ എലിജിബിൾ ആണോ അല്ലെങ്കിൽ not eligible ആണോ എന്നുള്ളത് നോക്കിയിട്ട് not eligible ആണെങ്കിൽ സേ പരീക്ഷ എഴുതിയിട്ട് എലിജിബിൾ ആവാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ ജയിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഏതെങ്കിലും ഒരു വിഷയം ഇമ്പ്രൂവ്മെൻറ്റ് ചെയ്യാനുള്ള സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ വിദ്യാർത്ഥികൾ നന്നായിട്ട് പഠിക്കുക.
അപ്പോൾ നിങ്ങൾക്ക് റിസൾട്ട് ചെക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ നേരത്തെ പറഞ്ഞതുപോലെ ഫസ്റ്റ് ഇയർ, സെക്കൻഡ് ഇയർ, അതുപോലെ തന്നെ ടോട്ടലായിട്ട് എത്ര ഉണ്ട്, അതായത് എത്ര മാർക്കുണ്ട്, അതിൽ ഏതാണ് ഗ്രേഡ് എന്നിങ്ങനെയുള്ള ഡീറ്റെയിൽസുകൾ രേഖപ്പെടുത്തിയിട്ടുണ്ടാകും. അപ്പോൾ ഇത്രയുമാണ് നിങ്ങളുടെ ആ ഒരു റിസൾട്ടിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടാവുക. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് ജയിച്ചിട്ടില്ലെങ്കിൽ not eligible for higher studies എന്ന് പറഞ്ഞുകൊണ്ട് അതിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടാകും. അപ്പോൾ അങ്ങനെയുള്ള വിദ്യാർത്ഥികൾ ഈ ഒരു സേ പരീക്ഷ എഴുതിയിട്ട് ജയിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ സേ പരീക്ഷയുടെ അപേക്ഷ വരിക ഏകദേശം നിങ്ങളുടെ റിസൾട്ട് വന്ന ശേഷം 2 ദിവസത്തിനുള്ളിൽ തന്നെ ഈ ഒരു സേ ഇംപ്രൂവ്മെൻറ്റ് പരീക്ഷയുടെ നോട്ടിഫിക്കേഷൻ വരും. അതുപോലെ തന്നെ നിങ്ങൾക്ക് റിസൾട്ട് വന്ന ശേഷം നിങ്ങൾക്ക് കൂടുതൽ മാർക്ക് ലഭിക്കുമെന്ന് പ്രതീക്ഷയുണ്ടായിരുന്നുവെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു റീവാലുവേഷൻ, അതുപോലെ ഫോട്ടോ കോപ്പി, സൂക്ഷ്മ പരിശോധന എന്നിവയ്ക്കുള്ള അപേക്ഷകൾ നിങ്ങൾക്ക് 2 ദിവസത്തിനുള്ളിൽ ആ ഒരു സ്കൂളിൽ നിങ്ങൾക്ക് നൽകാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് A+ ലഭിക്കണമെന്നുണ്ടെങ്കിൽ 150 മുതൽ 200 വരെ മാർക്ക് നേടേണ്ടതാണ്. അതുപോലെ നിങ്ങൾക്ക് ഏതെങ്കിലും വിഷയത്തിന് പ്രതീക്ഷിച്ച മാർക്ക് ലഭിച്ചില്ല അല്ലെങ്കിൽ പരാജയപ്പെട്ടു എന്നാണെങ്കിൽ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ടത് ഈ ഒരു സേ പരീക്ഷ എഴുതിയിട്ട് ജയിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ അതുപോലെ നിങ്ങൾ ടെൻഷനൊന്നും അടിക്കേണ്ട യാതൊരു ആവശ്യമില്ല. അപ്പോൾ നന്നായിട്ട് പഠിക്കുക. അപ്പോൾ എല്ലാ വിദ്യാർത്ഥികൾക്കും ഓൾ the best.